എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് നാളെ നടക്കും. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് പോളിംഗ്. രണ്ട് ബൂത്തുകളാണ് പോളിംഗിനായി ഒരുക്കിയിരിക്കുന്നത്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ നരിപ്പറമ്പിലാണ് നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് പോളിംഗ്. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പതിനാറാം വാർഡ് അംഗവുമായിരുന്ന മുസ്ലിം ലീഗിലെ എം ടി മുഹമ്മദ് അലി രാജിവെച്ച സാഹചര്യത്തിലാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർട്ടി നിർദ്ദേശത്തെ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനവും പിന്നീട് മെമ്പർ സ്ഥാനവും രാജിവെച്ചത്. തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ ടി എ മജീദും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി പി ജലീലും ബി ജെ പി സ്ഥാനാർത്ഥിയായി ഒ പി രാജുവുമാണ് വാർഡിൽ മത്സരരംഗത്തുള്ളത്. തിരുവേഗപ്പുറ എ എം എൽ പി സ്കൂളിലെ രണ്ട് ബൂത്തുകളിലായാണ് പോളിംഗ് സജ്ജമാക്കിയിട്ടുള്ളത്. വാർഡിൽ ആകെ ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പുരുഷ വോട്ടർമാരും എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. ഇരുപത്തിമൂന്നിന് രാവിലെ പത്തിന് പഞ്ചായത്ത് ഹാളിലാണ് വോട്ടെണ്ണൽ. യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. പതിനെട്ട് വാർഡുകളാണ് പഞ്ചായത്തിൽ ഉള്ളത്. നിലവിൽ യു ഡി എഫിന് പതിനൊന്ന് അംഗങ്ങളും എൽ ഡി എഫിന് ആറംഗങ്ങളുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കുകയില്ല. വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളാണ് മുന്നണി സ്ഥാനാർത്ഥികൾ വാർഡിൽ കാഴ്ചവെച്ചത്.